എല്ലാവരുടെയൊന്നും പറയാൻ പറ്റില്ലെങ്കിലും സാധാരണക്കാരായ സ്ത്രീകളുടെയും സിനിമാ മേഖലയിലെ പല വനിതകളുടെയും ഒരാഗ്രഹമായിരുന്നു അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു സ്ത്രീ, കഴിവുള്ള ശക്തയായ ഒരു സ്ത്രീ കടന്നു വരണമെന്നുള്ളത്. ആ ഒരു തെരഞ്ഞെടുപ്പിൽ ശ്വേത ജയിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ശ്വേത എന്ന വ്യക്തി ആരാണ്, അവരുടെ നിലപാടുകൾ എന്താണ് എന്ന് നമ്മൾ ഓരോ ദിവസവും മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ശ്വേതയെക്കുറിച്ച് വന്നിരിക്കുന്ന ഒരു വാർത്തയെന്ന് പറയുന്നത്, നടിമാർക്ക് അല്ലെങ്കിൽ ഇത് സിനിമാ ഫീൽഡിൽ നിന്നൊക്കെ പൊതുവെ പുറത്തോട്ടായിട്ട് നിൽക്കുന്ന അഭിനേത്രികൾക്ക് സിനിമയിൽ അവസരം വാങ്ങിക്കൊടുക്കുമോ, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ സിനിമയിലെ പ്രാതിനിധ്യം ലഭിക്കുമോ എന്നൊരു ചോദ്യം. യഥാർത്ഥത്തിൽ ആ ചോദ്യം ഒരു അസ്ഥാനത്തുള്ള ചോദ്യമാണ്. കാരണം ശ്വേതാ മേനോൻ വിചാരിച്ചാലൊന്നും നടിമാർക്ക് സിനിമയിലെ അവസരങ്ങളൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല. അത് കഴിവും പ്രതിഭയും മാത്രമല്ല, മലയാള സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രായമായ നടികൾ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോകുന്ന പുതിയ മുഖങ്ങൾ അല്ലെങ്കിൽ പുതുമുഖ നടിമാർ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു വരുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് ആ ചോദ്യം തീർത്തും അപ്രസക്തമാണ് എന്ന് തന്നെ നമുക്ക് നിലപാടുകളും നിലവിൽ ആ സംഘടനയിലുള്ള പുരുഷന്മാരുടെ അതേ പാത പിന്തുടരുന്നതാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ്. കാരണം സിനിമാ മേഖലയെ എന്ന് നിയന്ത്രിക്കുന്നത് ഒരു പവർ ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ അതിനകത്തെ പ്രബലരായ ആളുകളുടെ നിർദ്ദേശവും അവരുടെ സപ്പോർട്ടും ഒക്കെ കൊണ്ട് മാത്രമേ ആ ഫീൽഡിൽ ആർക്കും നിലനിൽക്കാൻ കഴിയുള്ളൂ. അതിന് വിപരീതമായിട്ട് ഞാൻ അമ്മയുടെ പ്രസിഡന്റാണ്, ഞാൻ എൻ്റെ ശക്തമായ നിലപാടുകൾ പല വിഷയത്തിൽ സ്വീകരിക്കും എന്ന തരത്തിലേക്ക് ശ്വേതയ്ക്ക് ഒരിക്കലും മാറുവാനായിട്ട് കഴിയില്ല. കാരണം മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ ആശീർവാദത്തോടെ അനുഗ്രഹത്തോടെ അവർക്ക് പകരക്കാരിയായിട്ട് അവരൊക്കെ തന്നെ ആഗ്രഹിച്ചു വന്ന ഒരു വ്യക്തിയാണ് ശ്വേത. അതായത് നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ അതിജീവിതയെ തിരിച്ചു കൊണ്ടുവരുമോ എന്നൊരു ചോദ്യം ചോദിച്ചുവെങ്കിൽ സംഘടനയിൽ നിന്ന് പോയവരെ കൊണ്ടുവരുമോ? തീർച്ചയായിട്ടും ചർച്ച നടത്തും. പിന്നെ അതിന് സംഘടനയുടെ നിയമങ്ങളുണ്ട്, ശരിയാ. അപ്പൊ ഈ ഒരു തരത്തിലുള്ള നിലപാടുകൾ, അതായത് ശക്തമായ നിലപാടുകൾ, വളരെ കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ പലപ്പോഴും തനിക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം ആരെയും സമൂഹത്തെയൊക്കെ ഭയപ്പെടാതെ ബോൾഡായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു നിലപാട് ശ്വേതയ്ക്കുണ്ടെങ്കിലും ചുരുക്കം ചില സാഹചര്യങ്ങളിലെങ്കിലും ഈ ശ്വേതയുടെ നിലപാടിനെ സിനിമാ മേഖലയിലുള്ള പലരും വിമർശിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുവരെയുള്ള അമ്മയുടെ സംഘടനയിലെ നമ്മുടെ മോഹൻലാൽ ഉൾപ്പെടെയുള്ള ശക്തി കേന്ദ്രങ്ങളുടെ നിർദ്ദേശം അല്ലെങ്കിൽ അതേ ഒരു പുലർത്തുന്ന ഒരു വ്യക്തി മാത്രമായിട്ട് ശ്വേത മുന്നോട്ട് പോകാനാണ് സാധ്യത. അതിനപ്പുറത്തേക്ക് ശക്തമായ നിലപാടുകൾ വെച്ച് പുലർത്തുവാനൊന്നും, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു സ്ത്രീ ശരീരം അവിടെ വന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണല്ലോ, അപ്പോൾ ഒരു സ്ത്രീയുടെ ഒരു പുരുഷാധിപത്യം നിലനിൽക്കുന്ന മേഖലയാണ് പ്രത്യേകിച്ച് സിനിമാ മേഖല. അമ്മ എന്ന സംഘടനയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവിടെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു സ്ത്രീ വന്നു എന്ന് വിചാരിച്ച് അപ്പാടെ മാറ്റങ്ങളൊന്നും വരുവാനായിട്ട് പോകുന്നില്ല. അങ്ങനെ മാറ്റങ്ങൾ വരുമെന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഒരു പരിധിവരെ വിഡ്ഢികളാണ് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ സ്ത്രീ ആയതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിലേക്കെങ്കിലും പുരുഷന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്ത്രീകളെക്കുറിച്ച് ചിന്തിക്കുവാനോ അല്ലെങ്കിൽ അവരുടെ വൈകാരികമായ അവസ്ഥയെക്കുറിച്ച്, അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ കുറച്ചുകൂടെയൊക്കെ അനുഭാവപൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാൻ ഒരു സ്ത്രീ ആയതുകൊണ്ട് ശ്വേതയ്ക്ക് കഴിയുമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒത്തിരി ആളുകളുടെ ധാരണ നാളെ മുതൽ അമ്മയുടെ പ്രസിഡന്റായിട്ട് ഒരു സ്ത്രീ വന്നു, സിനിമാ മേഖലയിലുള്ളവരുടെ അല്ല, സാധാരണക്കാരായ പലരുടെ ഒരു ധാരണ, ഓ ഇനി ആ സംഘടനയിൽ മൊത്തം മാറ്റമായിരിക്കും, ഇനി അവിടെ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, ഒരു പെണ്ണല്ല തലപ്പത്തിരിക്കുന്നത് എന്നൊക്കെ ആരെങ്കിലുമൊക്കെ ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും മണ്ടത്തരം മാത്രമാണ്. അമ്മ എന്ന സംഘടന ഈ അടുത്ത കാലം വരെ ഏതൊക്കെ നിലപാടുകൾ സ്വീകരിച്ചോ ഏതൊക്കെ തരത്തിൽ കടന്നുപോയോ ഏറെക്കുറെ സമാനമായ രീതിയിൽ ഭാവിയിലും പോകുവാൻ സാധ്യതയുള്ളൂ. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം പറഞ്ഞു. അതുപോലെ സിനിമാ മേഖലയിൽ അന്നത്തെ വോട്ടെടുപ്പിന്റെ ദിവസം വിട്ടുനിന്ന പ്രമുഖരായ പല നടീനടന്മാരുണ്ട്. പ്രത്യേകിച്ച് കുഞ്ചാക്കോ ബോബൻ, പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള കുറേ ആളുകൾ അന്ന് വോട്ട് ചെയ്തില്ല എന്ന് ഒരു പറച്ചിലുണ്ട് അല്ലേ? അപ്പൊ ഇതിന്റെ പിന്നാമ്പുറത്തിലുള്ള കാര്യം എന്താണ് എന്ന് നമ്മൾ ചെകഞ്ഞു പോകുമ്പോൾ വോട്ട് ചെയ്യാതെ വിട്ടുനിന്ന പല ആളുകളും നമ്മുടെ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് ശക്തമായിട്ട് വാദിച്ച ഒരു വ്യക്തിയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇനി മറുവശം പലരും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഘടനയാണ്, ഇന്നല്ല എങ്കിൽ നാളെ ഒരിക്കൽ ആരെങ്കിലും ആർക്കൊക്കെയാണ് വോട്ട് ചെയ്തതെന്ന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആർക്കെങ്കിലും മനസ്സിലാവുകയോ പുറത്താവുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് പലരുടെയും സൗഹൃദത്തെ, അങ്ങനെ സംഭവിക്കുമെന്നല്ല പറഞ്ഞേ, അങ്ങനെ സംഭവിക്കുന്നല്ല, 1% ചുമ്മാ നമ്മൾ പറയുക, ഏത് കാര്യത്തിലും 1% പറയാലോ, അങ്ങനെ സംഭവിച്ചു പോയാൽ അങ്ങനെ അമ്മ എന്ന സംഘടനയിലോ അല്ലെങ്കിൽ ഒരു സംഘടനയിൽ സംഭവിക്കുന്നതിൽ വിശ്വസിക്കുന്നില്ല, നമ്മൾ ചുമ്മാ പറയുക, 1% അങ്ങനെ സംഭവിച്ചു പോയാൽ ആരൊക്കെ ആർക്ക് വോട്ട് ചെയ്തു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഏതെങ്കിലും തരത്തിൽ സംഭവിച്ചു പോയാൽ പലപ്പോഴും പല ആളുകളും ഈ വിട്ടുനിന്ന ആളുകളൊക്കെ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല. അത് ഓരോരുത്തരുടെയും മനസാക്ഷിക്ക് അനുസരിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നത്തിന് ഇനി അവരാർക്കാണ് വോട്ട് ചെയ്തത്, ഇവർക്കാണോ മറ്റൊരാൾക്കാണോ എന്നൊന്നും ആർക്കും സംശയത്തിന് ഇട കൊടുക്കണ്ട, അവരുടെ പേഴ്സണൽ ബന്ധങ്ങളെ ഒന്നും നശിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ബോധപൂർവം മാറി നിന്ന വ്യക്തികളാണ് ഈ വോട്ട് ചെയ്യാതെ മാറി നിന്നത്. അതാ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അവർക്ക് അമ്മയാ എന്ന സംഘടനയോടുള്ള എതിർപ്പൊന്നുമല്ല, അവരുടെ ചില നിലപാടുകൾ, ഓരോരുത്തരുടെ വ്യക്തി താല്പര്യങ്ങൾ, പിന്നെ കുറേ പേര് സിനിമയുടെ തിരക്കിലായിരുന്നിരിക്കാം, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളുണ്ടാകാം. അതോടൊപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടെ അതിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ധരിക്കുന്നതാവാം ഒന്നുകൂടെ നല്ലതെന്ന് തോന്നും. അപ്പോൾ അമ്മയുടെ ഒരു പ്രസിഡൻ്റായിട്ട് ഒരു സ്ത്രീ വന്നപ്പോഴേക്കും എപ്പോഴും അമ്മ അല്ലെങ്കിൽ ശ്വേത എന്ത് ചെയ്യുന്നു, ശ്വേതയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കി മാധ്യമങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകൾ, സിനിമാ മേഖലയിലെ കുറേ ആളുകൾ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയും ശ്വേതയെ കുഴപ്പത്തിലാക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അമ്മയുടെ വന്ന തരത്തിലേക്കുള്ള ഒരു ചിന്ത മനുഷ്യരുടെ മനസ്സിൽ കടന്നുകൂടാൻ ഇടയാകുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഒക്കെ അല്ലെങ്കിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, പുരുഷന്മാരുടെ കുത്തകയായിരിക്കുന്ന ഒരു രംഗത്തേക്ക് ഒരു സ്ത്രീ കടന്നു വന്നു കഴിഞ്ഞാൽ ആ സ്ത്രീയെ നേരിടേണ്ട വരുന്ന വെല്ലുവിളികൾ പല തരത്തിലാണ്. ഇപ്പോൾ ഒരു ഡ്രൈവിംഗ് ആയിട്ട് നമ്മൾ വഴിയിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു വണ്ടി ഓടിക്കുക. പണ്ട് ഇപ്പോഴൊന്നും അങ്ങനെ പ്രശ്നമില്ലെങ്കിൽ ആദ്യകാലത്ത് ഒരു പെണ്ണ് വണ്ടിയും കൊണ്ട് റോഡിലേക്ക് ഇറങ്ങിയാൽ അവൾ വണ്ടി ഇടിക്കും, പെണ്ണുങ്ങൾക്ക് ഓടിക്കാൻ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു നിലപാട്, അല്ലെങ്കിൽ സ്ത്രീയെ എന്നും രണ്ടാം തര പൗരരാണ്, പുരുഷന്മാരെ പോലെ അവർക്ക് പെരുമാറാനോ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയില്ല എന്നൊരു ധാരണ, മുൻവിധി പലർക്കും ഉണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് ശ്വേതയുടെ പ്രവർത്തനങ്ങൾ രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കണം. ഒന്ന്, ശ്വേത ഒരു സ്ത്രീയാണ്, എല്ലാവരോടും വോട്ട് ചെയ്ത് ആ സ്ഥാനത്ത് എത്തിച്ചിട്ടും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകൾ പ്രതീക്ഷ രീതി കൊണ്ടേ ഇരിക്കുകയാണ്. രണ്ടാമത്തെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കുക, സിനിമാ മേഖലയിലെ തലതൊട്ടപ്പന്മാരെ അല്ലെങ്കിൽ ഒരു പവർ ഗ്രൂപ്പ് ഇവരൊക്കെ ഉണ്ട്. ഇവരെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ശ്വേത എന്ന ഒരു സ്ത്രീക്ക് തൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും അടിമുടി ഒരു സമഗ്രമായ മാറ്റം, അല്ലെങ്കിൽ തനിക്ക് ശരിയെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും നിർഭയമായിട്ട് ആ സംഘടനയിൽ ഒരിക്കലും ചെയ്യുവാനായിട്ട് കഴിയില്ല. സംഘടനയ്ക്ക് അതിൻ്റെ നിലപാടുകളുണ്ട്, ബൈലോ ഉണ്ട്, നിയമങ്ങളുണ്ട്. അതിലുപരി ഇതുവരെയും സിനിമാ മേഖലയിലെ പ്രബലരായ ആളുകൾ എന്തൊക്കെയാണോ ചെയ്തത് അവരുടെ നിലപാടുകളും അവരുടെ കാഴ്ചപ്പാടും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു രീതിക്ക് മാത്രമേ ശ്വേതയ്ക്ക് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുള്ളൂ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ശ്വേതയെ സംബന്ധിച്ചിടത്തോളം അവർ ശക്തമായിട്ട് നിലപാട് പറയുകയും ശക്തമായിട്ട് പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്ന, അല്പം വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ചുരുക്കം ചില സാഹചര്യങ്ങളിലൊക്കെ ശ്വേതയുടെ വാക്കുകളും നിലപാടുകളും സ്ത്രീ വിരുദ്ധത അല്ലെങ്കിൽ സ്ത്രീകൾ പ്രതീക്ഷിക്കുന്ന തരത്തിലല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ അമ്മയുടെ പ്രസിഡന്റ് എന്നുള്ളത് ഒരു മുൾക്കിരീടമായിട്ട് ശ്വേതയ്ക്ക് മാറുമോ ഇല്ലയോ, ഒരു വനിത എന്ന തരത്തിൽ അവിടേക്ക് വന്നതുകൊണ്ട് ശ്വേതയ്ക്ക് പ്രത്യേകിച്ച് നിലനിർത്താനൊക്കെ ചെയ്യാൻ കഴിയുന്നൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. അതിനൊക്കെ കുറച്ചേറെ സമയമെടുക്കുന്ന കാര്യമാണ്. ഒരാൾ വന്നു എന്ന് വിചാരിച്ച് സംഘടനയുള്ള പ്രായമുള്ള ആളുകൾക്കെല്ലാം നാളെ മുതൽ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്ന മരുന്ന് പൈസ അതിൽ കൂടുതൽ എന്തെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ പഴയ നടിമാർക്ക് അല്ലെങ്കിൽ അവശ കലാകാരന്മാർക്കെല്ലാം സിനിമയിൽ ഇപ്പം ഒരുപിടി അവസരങ്ങൾ കിട്ടുമോ, ഇങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കുവാനായിട്ട് പാടില്ല.
അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.